നമസ്കാരം, എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. എല്ലാവരും ഹാപ്പിയായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് കേരളത്തിലെ എല്ലാ മുസ്ലിം പള്ളി മഹൽ കമ്മിറ്റിയുടെ കീഴിലും 10ഓ 15ഓ പോത്തുകളെ വെച്ച് വെട്ടിയിട്ടുണ്ടാവും, ബലി കൊടുത്തിട്ടുണ്ടാവും. അതെല്ലാം വെട്ടി പീസാക്കി ബിരിയാണി തയ്യാറാക്കി എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും, മറ്റുള്ളവർക്ക് അവർ കൊടുത്തിട്ടുണ്ടാവും. സന്തോഷം, വളരെയധികം സന്തോഷം. ഇനി ചോദിക്കുന്ന ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുമ്പോൾ വർഗീയവാദി മറ്റേത് മറിച്ചത് എന്നുള്ള കോണോത്തിലെ വർത്തമാനം പറഞ്ഞു വരരുത്. ചോദിക്കാനുള്ളത് ഇതാണ്: ഒരു ബലി പെരുന്നാൾ ദിനത്തിൽ ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് പോത്തുകളെ, മാടുകളെ പള്ളി കമ്മിറ്റിയുടെ കീഴിൽ ബലി കൊടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൊടുങ്ങല്ലൂർ പോലുള്ള ക്ഷേത്രങ്ങളിൽ ബലി എന്ന് പറയുന്ന അല്ലെങ്കിൽ മൃഗബലി എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തിനെ നിങ്ങൾ അനുവദിക്കാത്ത എന്താണ്? ഹൈന്ദവർക്കൊരു നിയമവും ഇവിടുത്തെ ക്രൈസ്തവർക്കും മുസ്ലിങ്ങൾക്കൊരു നിയമവും അതെങ്ങനെയാണ് ശരിയാവുന്നത്? അല്ല, ഇത് മാന്യമായിട്ടുള്ള ചോദ്യമാണെന്നാണ് എന്റെ വിചാരം, അല്ലേ? ആണ് ആണ് ആണ്. ലക്ഷക്കണക്കിന് പോത്തുകളെ വെട്ടാം, വെള്ളിയാഴ്ച അറക്കുന്ന പോലെയല്ല, അത് പിന്നെ അറുപത് എന്ന് പറയാം. ഈ വലിയ പെരുന്നാളിന് അറക്കുന്നത് ബലിയാണ്, ബലി കൊടുക്കുകയാണ്, ആചാരമാണ്, മത ആചാരമാണ്, മതത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. അവർക്ക് ബലി കൊടുക്കാം, യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. കേരളത്തിൽ ഒരു സർക്കാരും അത് തടയാനും പോകുന്നില്ല, ഒരു പോലീസ് സംവിധാനങ്ങളും അതിനെതിരെ എന്താ പറയുക, ഒരു വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നില്ല. ബട്ട് കൊടുങ്ങല്ലൂർ പോലുള്ള ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ അതുപോലുള്ള ചില ബലി കൊടുക്കേണ്ടി വരുന്ന ക്ഷേത്രങ്ങളിൽ അതെല്ലാം ഇല്ലാതാക്കി ആ ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ ആ കൊടുക്കുന്ന ഐതിഹ്യപരമായിട്ടുള്ള ആ ഒരു ചടങ്ങിനെ ഇല്ലാതാക്കി ഹൈന്ദവരുടെ വീര്യം കെടുത്തുന്ന തരത്തിലോട്ട് എന്തുകൊണ്ടാണ് ഇവിടുത്തെ സർക്കാരുകൾ പോകുന്നത്? പലപ്പോഴും കേട്ടിട്ടുണ്ട്, ബലി കൊടുക്കുമ്പോഴത്തേനും പോലീസ് ഒന്ന് അറസ്റ്റ് ചെയ്യുന്നു, അത് ഭയങ്കര കുറ്റമായിട്ട് കണക്കാക്കുന്നു. അല്ല, ഹിന്ദുക്കൾ എന്താണ് പേപ്പറിന്ന് വെട്ടിയ ആൾക്കാരോ? അവരുടെ വിശ്വാസങ്ങൾക്ക് മാത്രം നിങ്ങൾ എന്തിനാണ് ഈ ഇടങ്കോലിടുന്നത്? ലക്ഷക്കണക്കിന് കോഴികളെ ദിനം പ്രതി കടകളിൽ ഇറക്കുന്നു. ഒരു ക്ഷേത്രത്തില് ഈ ദൈവത്തിന് വേണ്ടി ഒരു കോഴിയെ ബലി കൊടുത്താലോ ഒരാടിനെ ബലി കൊടുത്താലോ അത് നിയമ ലംഘനമായിട്ട് മാറുന്നു. ഇതെന്ത് തന്തല്ലാത്തരമാണ് എന്ന് ഞാൻ ചോദിക്കും. ഇനി ഇതിന്റെ പേരിൽ എന്നെ തൂക്കിക്കൊന്നാലും കുഴപ്പമില്ല, ഇത് ന്യായമായിട്ടുള്ള ചോദ്യമാണ്. ദിനം പ്രതി ആടിനറക്കാം, കോഴി ഇറക്കാം, പോത്തിനറക്കാം, മനുഷ്യന്മാര് വരെ അവിടെ തെരുവിൽ അറുത്തു വീഴുന്നു, തിന്നുന്നില്ല എന്നേ ഉള്ളൂ. കുറച്ചു കാലം കഴിയുമ്പോൾ തുടങ്ങിക്കോളൂ, അത് വേറെ കാര്യം. പക്ഷേ ഒരു ക്ഷേത്ര ആചാരത്തിന്റെ പേരിൽ കോഴിയെ ബലി കൊടുക്കുക എന്ന് പറയുന്ന, ആടിനെ ബലി കൊടുക്കുക എന്ന് പറയുന്ന ചെറിയ ആ ഒരു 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 എന്താ പറയാ കൂട്ടത്തിന്റെ വിശ്വാസം, അങ്ങനെ വേണം പറയാം. കാരണം എല്ലാ മഹാഭൂരിപക്ഷം ഹിന്ദുക്കളും ഈ ബലിയിൽ വിശ്വസിക്കുന്നവരെന്നല്ല, പക്ഷെ കുറച്ച് ആളുകളെങ്കിലും ഇത് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അവരെ നിങ്ങൾ എന്തിനാണ് കൂച്ചി വിലങ്ങിടുന്നത്? അവരുടെ വിശ്വാസത്തെ നിങ്ങൾ എന്താണ് പുല്ലുവില കൊടുക്കുന്നത്? ഇനി പോട്ടെ, അടുത്ത ഘട്ടം വരാം. ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ മാത്രം നിങ്ങൾ എന്തിനാണ് കൈകടത്തുന്നത്? ഇവിടെ മുസ്ലിങ്ങളുണ്ട്, ക്രൈസ്തവരുണ്ട്, അവർക്ക് ആരാധനാലയങ്ങളുണ്ട്, ആരാധനത്തിന്റെ കീഴിൽ സ്വത്തുക്കളുണ്ട്. അവരിലൊന്നും നിങ്ങൾ സർക്കാരുകൾ യാതൊരു തരത്തിലുള്ള അധികാരങ്ങളും കാണിക്കാത്ത എന്താണ്?
എന്താണ് ഇതിന്റെ ഒരു ഒരു ഒരു- ഒരു ബേസിക് എന്താണ്? അതറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ ഈ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും പ്രവർത്തിപ്പിക്കുന്നതുമായിട്ടുള്ള ഈ നിയമം എന്ന് പറയുന്ന നിങ്ങളുടെയൊക്കെ എന്താ പറയാ തോന്നുന്ന രീതിയിൽ ഈ പറയുന്ന ആളുകൾക്ക് മേലെ അടിച്ചേൽപ്പിക്കുന്ന ഈ പ്രവണത അത് എന്താണ്? എങ്ങനെയാണ് അത് ഉൾക്കൊള്ളാൻ സാധിക്കുക? ഇതൊക്കെ തെറ്റല്ലേ? ചെയ്യുമ്പെല്ലാം ഒരുപോലെ ചെയ്യണ്ടേ? മുസ്ലിങ്ങൾക്ക് ബലി കൊടുക്കാം, ഹിന്ദുക്കൾക്ക് ബലി കൊടുക്കാൻ പാടില്ല. മുസ്ലിങ്ങൾക്ക് ആരാധനാലയങ്ങൾ കെട്ടിപ്പടുക്കാം, അതിന്റെ പേരിൽ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടാം, അത് കൈകടത്താൻ ഈ പറയുന്ന സർക്കാർ വരില്ല. ക്രൈസ്തവരുടെ കാര്യത്തിൽ ഇതുപോലെ തന്നെ കൈകടത്താൻ സർക്കാരുകൾ വരില്ല. പക്ഷെ ഹൈന്ദവന്റെ ക്ഷേത്രത്തിൽ അവന്റെ കാണിക്കയിൽ ഒരു 1000 രൂപയുടെ മേലെ ദിനം പ്രതി വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ചാടി വീണു സർക്കാരുകൾ. അതെന്താണ് കാരണം? എനിക്കറിയില്ല. ഒന്നോ രണ്ടോ പേര് ചിലപ്പോ ഈ പറയുന്ന അമ്പല കമ്മിറ്റികൾ ഇവിടുത്തെ സ്വത്തുക്കൾ വിഴുങ്ങുന്നു, അല്ലെങ്കിൽ ഇവിടെ കാണിക്കിടുന്ന പൈസകൾ വിഴുങ്ങുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ എത്രത്തോളം എന്താ പറയാ ഹിന്ദുക്കൾക്ക് മേലെയുള്ള ഒരു ഭയങ്കര കെയറിങ് കാരണം ചാടി വീണ് ക്ഷേത്രം ഏറ്റെടുത്തതാണ് എന്ന് ഞങ്ങളോട് പറയരുത്, വിശ്വസിക്കില്ല. ഓക്കെ.